വാർത്തയിലേക്ക്. അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണം ഉത്സവബത്ത വിതരണം ചെയ്തു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിനം തൊഴിൽ പൂർത്തീകരിച്ച കുടുംബാംഗങ്ങൾക്ക് പ്രോത്സാഹനത്തുക കൈമാറൽ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഗ്ലൗസും ബൂട്ടും വിതരണം എന്നിവയും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ വിളിച്ച യോഗം മൂന്ന് പേരും ഒരുമിച്ചാണ് ഇന്നത്തെ യോഗം വിളിച്ചു കൂട്ടിയത്. ഏഹ് തൊഴിലുറപ്പ് നമ്മൾ ചെയ്തതിൽ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ ഇതിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഇൻസെൻറ്റീവ് തുക കൈമാറാനും, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയിലെ സേവനം ചെയ്യുന്ന സഹോദരങ്ങൾക്ക് ഓണം ബോണസായിട്ട് അവർക്കുള്ള ഫണ്ട് കൈമാറുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ യോഗം വിളിച്ചു കൂട്ടിയത്. അതിനോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിച്ചത് ചാലുപണികൾ ചെയ്യുന്ന സമയത്ത് കൈകാലിൽ കുത്തിച്ചിൽ കുത്തിക്കയറ്റുന്നതും ആണി കുത്തിക്കയറ്റുന്നതിനുള്ള പ്രയാസം പ- പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സുരക്ഷിതമായിട്ട് തന്നെ ആ പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്തു പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഏഹ് അവർക്ക് ഏഹ് ബൂട്ടും ഗ്ലൗസും കൂടിയിട്ട് നമ്മൾ മേടിച്ച് ഇന്ന് അതും കൂടി ഏഹ് കൈമാറാനാണ് തീ- തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കേരളം എന്നും ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തവണത്തെ ഓണത്തിലും നമുക്കറിയാം, വയനാട്ടിൽ സംഭവിച്ച ആ ദുരന്തം കാരണം ഒട്ടേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് നമ്മൾ കണ്ണിൽ നമ്മുടെ കാഴ്ചയോട് നമ്മൾ കണ്ടത്. പക്ഷെ അവിടെയുള്ള ആ സഹോദരങ്ങളെയും അവിടെയുള്ള പ്രദേശങ്ങളെയും വീണ്ടും നല്ല രീതിയിൽ മുന്നോട്ട് ജീവി ജീവിത മാർഗങ്ങൾ കാണിച്ചു കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് വലിയ തോതിലുള്ള ഒരു പോരാട്ടമാണ് ഇവിടെ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിന് കേരളത്തിലൊട്ടാകെയുള്ള ജനങ്ങളും അതുപോലെ തന്നെ ലോകമൊട്ടാകെയുള്ള എല്ലാ നല്ല മനസ്സുള്ള ജനങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മുടെ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്ന ഓണ പരിപാടികളെല്ലാം തന്നെ വലിയ ആർഭാട്ടങ്ങളൊന്നും തന്നെ ഇല്ലാതെ ചെറിയ തോതിൽ ആഘോഷമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇത്രയൊക്കെ പ്രതിസന്ധികൾ നേരിടുന്ന സമയത്തും ജനങ്ങൾക്ക് നൽകേണ്ട വ്യക്തിഗത ആനുകൂല്യങ്ങളായാലും ശരി, അവരുടെ അവകാശമായിട്ടുള്ള ആനുകൂല്യ പ്രവർത്തനങ്ങളായാലും ശരി, അത് അതാത് സമയങ്ങളിൽ തന്നെ നടപ്പിലാക്കുന്നതിൽ കൃത്യമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് രജീന ശാന്ത് മുഹമ്മദ് അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കണ്ണനുണ്ണി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മവിത വിശ്വനാഥൻ, ക്ഷേമകാര്യ standing committee chairperson M R Rajani, ward member Pushpakaran, Vatsala Sivadasan, ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് മേറ്റുമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.